കൊച്ചിയുടെ ഹൃദയഭാഗത്ത് വേമ്പനാട്ട് കായലിനും കേരള ഹൈക്കോടതിക്കുമടുത്തായിട്ട് നടുവിലത്തെ പള്ളി എന്നറിയപ്പെടുന്ന കപ്പൽ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ആർക്കിടെക്ട് SR ഫെർണാണ്ടോയുടെ തൂലികയിൽ രചിച്ചെടുത്ത ഈ പള്ളി എറണാകുളത്തിന്റെ എല്ലാ വളർച്ചയ്ക്കും സാക്ഷിയാണ്. വരാപ്പുഴ അതിരൂപത എറണാകുളത്തേക്ക് പറിച്ചു നട്ടത് മുതൽ വരാപ്പുഴ മെത്രാന്റെ ഭദ്രാസന ദേവാലയമാണിത്. എറണാകുളത്തിന്റെ വളർച്ചയ്ക്ക് ചുക്കാൻ പിടിച്ച കൊച്ചി തുറമുഖവും കപ്പലുകളും അവിടെ എത്തിയ കച്ചവടക്കാരുമെല്ലാം ആയിരിക്കാം വ്യത്യസ്തമായ കപ്പൽ ആകൃതിയിലുള്ള ഈ പള്ളിയുടെ ആവിഷ്കാരണത്തിന് പിന്നിൽ എന്ന് അനുമാനിക്കാം. ഒത്തിരി ഒത്തിരി അൽമായ ജീവിതങ്ങളും ഡീക്കൻ പട്ടക്കാരുടെ പൗരോഹിത്യ പട്ട സ്വീകരണങ്ങളും കണ്ടിട്ടുണ്ട് ഈ പള്ളി. കപ്പൽ പള്ളിയിനോട് തന്നെ നമുക്ക് ഈ പള്ളിയുടെ കഥ ചോദിച്ചാലോ? എന്റെ പേര് കപ്പൽ പള്ളി. ഞാൻ സ്ഥാപിക്കപ്പെട്ടത് 1821-നാണ്. ശരിക്കും എന്റെ പേര് സെൻറ്റ് ഫ്രാൻസിസ് അസീസി cathedral എന്നാണ്. പിന്നെ പ്രാഞ്ചേട്ടൻ, നമ്മുടെ ഫ്രാൻസിസ് അസീസി പുണ്യാളനല്ലേ, ആ പ്രാഞ്ചേട്ടനും കുറെ കിളികളോടൊക്കെ വർത്തമാനം പറഞ്ഞിരുന്ന സമയത്ത് അതും നോക്കിയിരുന്ന വിദേശത്തു നിന്ന് വന്ന നിത്യസഹായ മാതാവിന്റെ ചിത്രത്തിന് മുമ്പിലായി അമ്മമാരുടെയും പെങ്ങന്മാരുടെയും നൊമ്പരം പറച്ചിലുകൾ. പിന്നത്തെ കാര്യം പറയണോ? കപ്പൽ പള്ളി എന്ന് പറയുന്ന ഞാൻ നല്ല തിരക്കിലായി. ആളുകളൊക്കെ എല്ലാം എന്റെ അടുത്ത് വന്ന് സങ്കടങ്ങളൊക്കെ പറയും. അവരുടെ എല്ലാ ആവശ്യങ്ങളും നിത്യസഹായ മാതാവ് സാധിച്ചു കൊടുക്കും. എല്ലാ ദിവസവും ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ചിരിച്ചുകൊണ്ട് ഫ്രാൻസിസ് പുണ്യാളനും ഉണ്ടാവും. വെറുതെ ഇരുന്നപ്പോൾ ഞാൻ ഒരു ദിവസം ഫ്രാൻസിസ് പുണ്യാളനോട് ചോദിച്ചു, എന്റെ പുണ്യാള, മാതാവിനെ പോലെ ഒന്ന് ആക്റ്റീവായി കൂടെയെന്ന്. ചിരിച്ചുകൊണ്ട് ഫ്രാൻസിസ് പുണ്യാളൻ വേറെ ഏതോ മൃഗത്തെ താലോലിക്കുന്നു.
ഞാൻ പിന്നെയും ചോദിച്ചു. അപ്പോൾ പുണ്യാളൻ എന്നോട് പറഞ്ഞു, എടാ കപ്പൽ പള്ളി, നീ എൻ്റെ ഉടുപ്പൊന്ന് നോക്കിക്കേ, ഞാൻ ഇട്ടേക്കുന്നതേ പൗരോഹിത്യ വേഷമാണ്. ഈ കുടുംബ പ്രശ്നങ്ങളൊക്കെ പറയുന്നത് കേട്ടാൽ ഞാനിരുന്ന് വിഷമിക്കും. എൻ്റെ വിഷമം കേട്ട് മതിയായിട്ട് മാതാവ് തന്നെ എന്നോട് പറഞ്ഞു, മോനെ പ്രാഞ്ചിക്കുട്ടാ, നീ ഇനി വൈദികരുടെയും പട്ടക്കാരുടെയും വിഷമം കേട്ടോ, ബാക്കി പ്രശ്നങ്ങളൊക്കെ ഞാൻ സോൾവ് ചെയ്തോളാം, നീ എൻ്റെ കൂടെ നിന്നാൽ മതിയെന്ന്. ഇപ്പോൾ ഞാനും ഹാപ്പി, നിത്യസഹായിക്കാൻ സന്നദ്ധയായ മാതാവും ഹാപ്പി, വരുന്നവരും പെരുത്ത് ഹാപ്പി. ഇങ്ങനെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്ന സമയത്താണ് ഏതോ കലാകാരൻ വന്നിട്ട് എൻ്റെ മുമ്പിലുള്ള മരത്തിന് മുകളിൽ കൊണ്ടുവന്ന് മാതാവിൻ്റെ ഒരു പ്രതിമ സ്ഥാപിച്ചത്. എന്തിനാണാവോ മാതാവിനെ മരത്തിലിരുത്തിയേക്കുന്നത് എന്നാലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടിയില്ല. ഭാഗ്യത്തിനൊരു കുടയുമുണ്ട്. പിന്നെ എപ്പോഴോ ഒരു ചേച്ചി മരത്തിലിരിക്കുന്ന മാതാവിനോട് പറയുന്നുണ്ടായിരുന്നു, മാതാവേ, നീ മുകളിലുള്ളതാണ് എൻ്റെ ആശ്വാസമെന്ന്. മാതാവേ, നീ മുകളിലുണ്ടല്ലോ എന്ന ഒറ്റ വിശ്വാസത്തിലാണ് ഞാൻ ജീവിക്കുന്നതെന്ന്. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എൻ്റെ ആർക്കിടെക്റ്റ് SR Fernando ആണെന്ന്. അദ്ദേഹത്തെ സഹായിക്കാൻ വേറെയും ആളുകൾ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനികളാണ് അസിസ്റ്റന്റ് ആർക്കിടെക്ട് മെറാൻഡയും സ്ട്രക്ചറൽ എഞ്ചിനീയർ അലക്സ് ജേക്കബും കോൺട്രാക്ടർ PP ജോർജും സൂപ്പർവൈസിംഗ് എഞ്ചിനീയർ OV ചുമ്മാറുമൊക്കെയും. എൻ്റെ അൾത്താരയുടെ രൂപകൽപ്പനയിലെ ബുദ്ധി റെവറൻ ഫാദർ ജോസഫ് മൂഞ്ഞപ്പള്ളിയാണ്. അങ്ങനെ ഞാനും മാതാവും ഫ്രാൻസിസ് പുണ്യാളനും ശനിയാഴ്ചയിലുള്ള നിത്യസഹായ മാതാവിൻ്റെ നൊവേനയും ഒക്കെയായി നടക്കുന്ന സമയത്താണ് മറ്റൊരു സൂര്യോദയം കൂടി ഞാൻ കണ്ടത്. ഞാൻ പരക്കെ ഒരു അത്ഭുത പള്ളിയായിട്ടാണ് അറിയപ്പെടുന്നത്. മാതാവിൻ്റെ അത്ഭുതകരമായ നിറസാന്നിധ്യത്തിൽ ഞാൻ സന്തോഷത്തോടെ നടക്കുന്ന കാലത്ത് ആരും അറിയാതെ എൻ്റെ ആരാധനാലയത്തിൽ സുഖമായി കിടന്നുറങ്ങിയ ജോസഫ് അട്ടിപ്പേറ്റി പിതാവിൻ്റെ മുമ്പിലും അമ്മമാരുടെ ആവശ്യങ്ങൾ നിറഞ്ഞു. അമ്മമാർ തങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞു തുടങ്ങി. പണ്ടേ തൻ്റെ അതിരൂപതയിലെ എല്ലാവരെയും നെഞ്ചിലേറ്റി നടന്ന് അതിരൂപതയിലെ എല്ലാ മനുഷ്യരെയും പേരെടുത്ത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന അട്ടിപ്പേറ്റി പിതാവിന് തൻ്റെ ജനങ്ങളുടെ കണ്ണുനീര് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. സ്വർഗത്തിൽ അട്ടിപ്പേറ്റി പിതാവിൻ്റെ റിക്വസ്റ്റ് ലെറ്റേഴ്സ് നിറയാൻ തുടങ്ങി. നിരന്തര സമ്മർദ്ദത്തിനൊടുവിൽ ദൈവം ആ റിക്വസ്റ്റിന് പരിഹാരം കൊടുത്തു. അങ്ങനെ വരാപ്പുഴ അതിരൂപതയുടെ ആദ്യത്തെ സ്വദേശീയ മെത്രാനായ ജോസഫ് അട്ടിപ്പേറ്റി പിതാവ് ദൈവദാസനായി. എൻ്റെ തിരക്ക് പിന്നെയും കൂടി. പക്ഷെ പേടിക്കണ്ട, എത്ര പേര് വന്നാലും ഞാൻ എല്ലാവരെയും സൽക്കരിക്കാൻ റെഡിയാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും കപ്പൽ പള്ളി എന്ന ഞാൻ മാറ്റിത്തരും. നമുക്ക് നിത്യസഹായ മാതാവും സെൻറ്റ് ഫ്രാൻസിസ് അസീസിയും ദേവദാസൻ ജോസഫ് അട്ടിപ്പേറ്റി പിതാവും ഒക്കെ ഉണ്ടല്ലോ. എന്നാൽ ശരി, സമയം കളയുന്നില്ല, ഞാൻ വരട്ടെ. വേറൊരു അമ്മച്ചിയുടെ പ്രശ്നം പരിഹരിക്കാനുണ്ട്. കൊച്ചിയുടെ ആത്മാവായ ഭദ്രാസന ദേവാലയത്തിൽ പ്രത്യേകമായി ദൈവദാസൻ ജോസഫ് അട്ടിപ്പേറ്റി പിതാവിൻ്റെ നൊവേന വെള്ളിയാഴ്ചകളിൽ നടത്തപ്പെടുന്നു. ശനിയാഴ്ചകളിൽ പരിശുദ്ധ മാതാവിൻ്റെ നൊവേനയുമുണ്ട്. പരിശുദ്ധമായ ഈ ദേവാലയത്തിൻ്റെ പടികളിറങ്ങുമ്പോൾ മനസ്സിന് ഒരുണർവും സന്തോഷവുമുണ്ടായിരുന്നു. മറ്റൊരു വ്യത്യസ്തമായ പുണ്യദേവാലയത്തിൻ്റെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.